കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാ ജ്യോതിഷ പ്രേമികർക്കും എൻ്റെ നിസ്സീമമായ ഹാർദവമായ സുസ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന പല ആൾക്കാരും വിളിച്ചു ചോദിച്ചിട്ടുള്ള മറുകുകൾ. മറുകെന്ന് പറഞ്ഞു വെച്ചാൽ പുള്ളികൾ, ഈ കറുത്ത പുള്ളികൾ, നമ്മുടെ ശരീരത്തിലുള്ള കറുത്ത പുള്ളി. മറുകളെ കുറിച്ച് ലക്ഷണശാസ്ത്രത്തിൽ ഒരുപാട് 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 കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് നമ്മളൊരു ഗ്രഹനില എടുക്കുവാണെങ്കിലും അങ്ങനെയാണ്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഏതൊക്കെയാണെന്നുള്ളത് ആ ഗ്രഹനിലയിൽ വെച്ചിട്ട് അങ്കാദിത്യനെയൊക്കെ കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. അങ്കാദിത്യൻ സ്ഥിതി ചെയ്യുന്നത് ഏത് ഭാഗത്താണ് നമ്മുടെ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ജാതകത്തിലൊക്കെ ഉള്ളതാണ് അങ്കാദിത്യൻ. കേട്ടിട്ടുണ്ടോ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പോട്ടെ, മറുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വെച്ചാൽ കാണപ്പെടുന്നതായിട്ടുള്ള മറുകുകൾ, അത് പറയുന്ന ഊർദ്ധ നമ്മുടെ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ ഒരു പുരുഷനാണ് മറുകുള്ളതെങ്കിൽ ഒരു എളുപ്പ വഴിക്ക് ഞാൻ പറയാം, പുരുഷനാണ് വലത്തേ ഭാഗത്തെ മറുകളെല്ലാം ഐശ്വര്യത്തെയും ധനത്തെയും ഗൃഹത്തെയും ഒക്കെ ഉണ്ടാക്കി തരുന്നതും, സ്ത്രീകൾക്ക് ഇടതു ഭാഗത്തെ മറുകളെല്ലാം, അർദ്ധനാരീശ്വരൻ ചിന്തിച്ചാൽ മതി, സ്ത്രീകൾക്ക് ഇടതു ഭാഗത്തെ മറുകളെല്ലാം ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി തരുന്നതുമാണെന്നാണ് ആചാര്യ മതം, ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രത്യേകത വീണ്ടുമുണ്ട്. നമ്മുടെ നെറ്റിക്ക് മറുകുണ്ടായാൽ, കണ്ണിനുള്ളിൽ മറുകുണ്ടായാൽ, കണ്ണിൽ മറുകുണ്ടായാൽ, കോങ്കണ്ണുണ്ടായാൽ, മൂക്കിന്റെ സൈഡിൽ മറുകുണ്ടായാൽ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ മോശമാക്കാൻ വേണ്ടി മാത്രം പറയുമല്ല. മോശമാക്കാന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ചോദിക്കും, ഈ കണ്ണിന് വ്യത്യാസമുള്ളത് നമ്മൾ അത് കളിയാക്കുക, ഒരിക്കലുമല്ല. അവരൊക്കെ ഭാഗ്യവതികളും ഭാഗ്യവതന്മാരുമാണ്. ചെറിയ ചെറിയ പിന്നെ കൺകോൺ എന്ന് പറഞ്ഞാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗന്ദര്യവും സുന്ദരിയൊക്കെ ആയിരിക്കാം, ഒക്കെ സമ്മതിച്ചിരിക്കുന്നത്. അത് ഒരു മറ്റൊരു ഭാഷയിലല്ല ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചുഭാഗത്തെ, ഉദരഭാഗത്തെ, ഹൃദയ ഈ ഭാഗങ്ങളിലൊക്കെ മറുകുകളുണ്ടെങ്കിൽ അതിനൊക്കെ ഓരോ പ്രത്യേകമായിട്ടുള്ള ഫലങ്ങളുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. അത് ഏത് ഭാഗത്താണെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ അറിയാൻ പറ്റുള്ളൂ. എങ്കിൽ തന്നെ അത് ജാതകം എഴുതുമ്പോൾ എഴുതി വെക്കും, നിങ്ങളുടെ പ്രത്യേക ഭാഗമായ ഇന്ന ഭാഗത്ത് കാണപ്പെടുന്ന മറുകുകളോ ചിഹ്നങ്ങളോ അടയാളങ്ങളോ ഉണ്ടായിരിക്കും ശരീരഭാഗത്ത്. അതിൽ തന്നെ ഉണ്ട്. അത് ആ മറുകിൽ നമ്മുടെ കയ്യിലാണ്, കൈത്തണ്ടയിലാണ് മറുകെങ്കിൽ ആ കൈത്തണ്ടയിൽ മുടിയുണ്ടെങ്കിൽ, രണ്ട് മുടിയാണെങ്കിലോ ഒരു മുടിയാണെങ്കിലോ ഉണ്ടെങ്കിൽ ഇന്ന ഇന്ന ഫലങ്ങളെന്ന്, മൂന്ന് മുടിയാണെങ്കിൽ ഐശ്വര്യക്കേടും ആ കുടുംബം പോലും നഷ്ടപ്പെടുന്നതായിട്ടുള്ള അവസ്ഥ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് മറുകുകൾക്ക്. മറുകൾക്ക് ഒരുപാട്. അതുപോലെ തന്നെ വെള്ള പുള്ളിയുള്ള മറുകാണെങ്കിൽ, കറുത്ത പുള്ളിയുള്ള മറുകാണെങ്കിൽ, ഇതിനൊക്കെ മറുകുകളെ കുറിച്ച് ഒരുപാട് പറയുന്നത്. അപ്പൊ അതിന്റെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം മാത്രം ഞാനിവിടെ പറഞ്ഞു നിർത്തുകയാണ്. കാരണം മറുകുകളെ കുറിച്ച് നമ്മൾ ശ്രേഷ്ഠമായ രീതിയിൽ ചിന്തിക്കേണ്ട ആവശ്യങ്ങൾ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും അതിപ്പം പല കമന്റുകളിൽ മറുകുകളെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അത് ഇത് മാത്രം നിങ്ങൾ ആദ്യം ചിന്തിച്ചിരിക്കുക. എന്നുവെച്ചാല് പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ ഇടത്തു ഭാഗത്തെ മറുകുകളൊക്കെ ഉത്തമമായിട്ടുള്ള മറുകളാണ്. അത് ഇന്ന ഭാഗങ്ങളിലാണ് ചില ദോഷങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. അതുപോലെ പുരുഷന്മാർക്കാണെങ്കിൽ വലത്തു ഭാഗത്തെ മറുകുകളൊക്കെ ഏറ്റവും ഉത്തമമാണ്. അത് ഇന്ന ഭാഗങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ ആണെങ്കിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാം. ഇന്ന ഭാഗങ്ങളിലാണെങ്കിൽ അത് ദോഷത്തെ പ്രദാനം ചെയ്യും. ഇന്ന ചില ആൾക്കാരൊക്കെ പറഞ്ഞ് കളിയാക്കി പറയുന്നതൊക്കെ കാണാം. കയ്യിൽ മറുകണ്ട ഇന്നതാണ്, അല്ലെ കാലിൽ മറുകണ്ട ഇന്നതാണ്, മോതിരവിരലിൽ ഒരു മറുകുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മോതിരം ഇടാനുള്ള ഭാഗ്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത് കാണാം. അപ്പൊ എന്ന് പറഞ്ഞ പോലെ മറുകൾക്ക് സുപ്രധാനമായിട്ടുള്ള ഒരു പിന്നെ അവസ്ഥ വരെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.